Hi hello, welcome back to my YouTube channel. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ വെയിറ്റ് ലോസിലാണെന്നുള്ള കാര്യങ്ങൾ അറിയാം. പിന്നെ നമ്മൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിലാണ്, സിക്സ്റ്റീൻ ബൈ എയ്റ്റ് എന്ന് പറയുന്ന മെത്തേഡാണ്. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് ദിവസമായിട്ടുണ്ട്. ഈ പന്ത്രണ്ട് ദിവസത്തെയും വെയിറ്റും കാര്യങ്ങളും ഡയറ്റും എല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഷെയർ ചെയ്തത് യോഗേനെ പറ്റിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് ടൈറ്റിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഷുഗർ എങ്ങനെ നമ്മുടെ ലൈഫിൽ നിന്ന് മൊത്തത്തിൽ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കാം എന്നുള്ളൊരു കാര്യത്തെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്താണ് ഈ ഷുഗർ എന്ന് പറയുന്നത് എന്ന് നമുക്ക് നമുക്ക് നല്ല രീതിക്ക് അറിയാം. ഈ ഷുഗർ നമ്മൾ പറയുന്നത് വെയിറ്റ് ലോസ് എടുക്കുമ്പോൾ ഫസ്റ്റ് പറയുന്നത് എന്താണ്? ഷുഗർ അങ്ങ് മൊത്തത്തിൽ കട്ട് ചെയ്യുക, ഷുഗർ എടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല, ഷുഗർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫാറ്റ് സ്റ്റോറേജ് ഉണ്ടാകും എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഈ ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലൊരു അഡിക്ഷനാണ് നമ്മുടെ എല്ലാ. ഇപ്പൊ ഷുഗർ വേണം കഴിക്കണം എന്നുള്ളവരുണ്ട്, കഴിക്കാത്തവരുണ്ട്. ഞാൻ ഷുഗർ കഴിക്കുന്നവരെ പറ്റി പറയുകയാണെങ്കിൽ ചിലർ മിതമായിട്ട് മാത്രമേ കഴിക്കുള്ളൂ, എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. ചിലവർ കഴിക്കും എന്നാ എന്താ എനിക്ക് കുഴപ്പമില്ല എന്നുള്ളവരുണ്ട്. ചിലവർ എനിക്ക് ഷുഗർ ഇല്ലാണ്ട് ജീവിക്കാനേ പറ്റില്ല എന്നുള്ളവരുമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടും ഈ ഷുഗറിൻ്റെ ഷുഗർ കൺസ്യൂം ചെയ്യുന്നത് നമ്മുടെ എന്താ നമുക്ക് നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് അനുസരിച്ച് ഈ ഷുഗർ കൺസംഷൻ മാറിയും തിരിഞ്ഞും വരാനുള്ള ചാൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ഒരുപാട് ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്ന ഒരാൾ ആൽക്കഹോൾ നമ്മൾ നിർത്തി കഴിയുമ്പോൾ അവർ എന്ത് ചെയ്യും, തിരിച്ചൊരു റിയാക്ഷൻ, ഈ ആൽക്കഹോളിൻ്റെ ഒരു റിയാക്ഷൻ നമുക്ക് തിരിച്ചുണ്ടാവും. കാര്യം ഇത്രയും നാളും ആൽക്കഹോൾ കൺസ്യൂം ചെയ്തിട്ട് അതൊരു റിയാക്ഷൻ വരുന്ന പോലെ തന്നെയാണ് നമ്മൾ ഷുഗർ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് റിയാക്ഷൻ വരും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ് ലെവൽ കൂടും. അങ്ങനെ അങ്ങനെ പല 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 കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ നിർത്തി ഒരു സമയമാകുമ്പോൾ നമുക്ക് എന്താ പെട്ടെന്ന് തന്നെ ഒരു ഷുഗർ കാണുമ്പോൾ കഴിക്കാനുള്ള ഒരു ടെൻഡൻസി എല്ലാം തോന്നും. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ആദ്യം എന്ത് ചെയ്യും, ഷുഗർ അങ്ങ് മൊത്തത്തിൽ കട്ട് ചെയ്യും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ നോർമലി ചെയ്യുന്ന ഒരു കാര്യം. ഇനി ഞാൻ ഇത് ഷുഗറിന്റെ ഒരു നമുക്ക് ഷുഗർ എന്ന് പറയുമ്പോൾ ഒരു രണ്ട് രീതിയിൽ ഷുഗർ ഉണ്ട് കേട്ടോ. ഷുഗർ ഗ്ലൂക്കോസ് ഉണ്ട്, ഷുഗർ ഫ്രക്ടോസ് ഉണ്ട്, ഈ രണ്ട് രീതിയിലുണ്ട്. ഗ്ലൂക്കോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അധികം പഞ്ചസാരയുടെ ഉൽപ്പന്നം ഭയങ്കര കൂടുതലായിരിക്കില്ല, നമുക്ക് വലിയ ഹാംഫുൾ ആവാത്തൊരു കാര്യമാണ്. ഫ്രക്ടോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യം ഹാംഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഹൈ ഷുഗറാണ് ഫ്രക്ടോസിന് ഉള്ളത്. ഓക്കെ, ഇനി എന്താണ് ഗ്ലൂക്കോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിലോട്ട് എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് എനർജി പ്രൊഡ്യൂസ് ചെയ്യും. അതാണ് നമ്മൾ ഈ ഗ്ലൂക്കോസ് വെള്ളത്തിൽ കലക്കി കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് കുടിക്കുന്നില്ലേ, അത് ശരിക്കും പഞ്ചസാരയാണ് കേട്ടോ, ഒന്നും പറഞ്ഞിട്ട് ആവശ്യമില്ലാതെയൊന്നും എടുത്ത് കുടിക്കരുത്. അപ്പോൾ ഈ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എനർജി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നാൽ ഫ്രക്ടോസ് നമ്മുടെ ശരീരത്തിലോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ഈ സെല്ലിനകത്തുള്ള എനർജിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഹെൽപ്പ് ചെയ്യുന്നത്. ഹെൽപ്പ് അല്ല, അത് ചെയ്യുന്ന അതിന്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഇനി ഞാനൊരു സത്യം പറയാം, നമ്മുടെ ഫ്രൂട്ട്സിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഫ്രക്ടോസ് ആണ്. അപ്പോൾ ഞാൻ ഈ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഇത്രയും നാളും ഫ്രൂട്ട്സിനെ കുറിച്ച് പറയുന്നുണ്ട്, എന്നിട്ട് ഫ്രൂട്ട്സ് ആണ് ഗ്ലൂക്കോസ് എന്ന് വെച്ചാൽ പഞ്ചസാര കൂടുതലും അതിലാണ് ഫ്രക്ടോസ് ഉള്ളത് എന്ന് പറയുന്നു, അതെന്താണ് എന്നായിരിക്കും ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞ് പറയട്ടെ, നമ്മളിപ്പോൾ പഴങ്ങൾ നമ്മൾ കഴിച്ചു എന്ന് വിചാരിക്കും. ആ പഴങ്ങളിൽ ഫ്രക്ടോസ് എന്ന് പറയുന്ന സാധനത്തിൽ നമ്മുടെ പഴങ്ങളിൽ ഫൈബർ എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പോൾ ഈ ഫൈബർ നമ്മൾ ഇൻടേക്ക് ചെയ്യുമ്പോൾ ഈ ഫ്രക്ടോസ് എന്ന് പറയുന്ന സംഭവം ഇല്ലേ, ആ ഒരു മധുരത്തിന്റെ കണ്ടന്റില്ലേ, നമുക്ക് അധികം ബാധിക്കില്ല. അതാണ് ആ ഒരു രീതിയിൽ പറയുന്നത്. എക്സ്ട്രീം പഴുത്ത പഴങ്ങൾ എന്തുകൊണ്ട് കഴിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിക്കുമ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് എക്സ്ട്രീമായിട്ട് പഴുത്ത പഴങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് പറയുന്നത്. ഈ ഗ്ലൂക്കോസ് എവിടെ നിന്ന് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാർബോഹൈഡ്രേറ്റ്, നമ്മുടെ ചോറ് കഴിക്കില്ലേ, ഈ കാർബോഹൈഡ്രേറ്റ് ആണ് എനർജി സോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഗ്ലൂക്കോസ് ആണ് എനർജി സോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് കമ്പൈൻ ചെയ്യുമ്പോൾ എന്താ, നമ്മൾ ചോറ് കഴിക്കുമ്പോൾ അതിൽ നിന്ന് എനർജി വരും എന്നാണ്. പഞ്ചസാര കുറവാന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഗ്ലൂക്കോസിലെ പഞ്ചസാര ഒട്ടുമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ എടുക്കുമ്പോൾ ഈ പറയുന്ന പോലെ എന്താ നമുക്ക് ഒരുപാട് വണ്ണം വെക്കാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഈ കാർബോഹൈഡ്രേറ്റ് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എനർജി ലോസ് ഉണ്ടാവും, നമുക്ക് വയ്യായ്ക ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് കാർബോഹൈഡ്രേറ്റ് നിർത്താൻ പാടില്ല, നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയല്ലോ. ഓക്കെ, ഇനി ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഈ നമ്മള് സോളിഡായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴങ്ങളെല്ലാം കഴിക്കുമ്പോൾ ജ്യൂസ് അടിച്ച് കുടിക്കാൻ പാടില്ല, എപ്പോഴും പഴങ്ങളായിട്ട് തന്നെ കഴിക്കണം. അതെങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ കഴിക്കണം. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ട്, അവർക്ക് രണ്ടു പേർക്കും ഞാൻ ഒരാൾക്ക് ഒരു അഞ്ച് പഴം കൊടുത്തു, മീൻസ് അഞ്ച് ആപ്പിൾ കൊടുത്തു. വേറൊരാൾക്ക് ഞാൻ അഞ്ച് ആപ്പിളിന്റെ ജ്യൂസ് എടുത്ത് കുടിച്ചു. ആരായിരിക്കും എളുപ്പം കുടിച്ചു തീർക്കുന്നത്, അല്ലെങ്കിൽ ആരായിരിക്കും എളുപ്പം കഴിച്ചു തീർക്കുന്നത്? ഈ ജ്യൂസ് അടിച്ച് കൊടുക്കുന്ന ആള് എളുപ്പം കുടിച്ചു തീർക്കും. ഈ ഇപ്പുറത്തെ ആൾ എന്ത് ചെയ്യും? നമ്മുടെ ഇപ്പുറത്തെ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്ന് കഴിച്ച് അതൊന്ന് കംപ്ലീറ്റ്, നെക്സ്റ്റ് കഴിച്ച് അടുത്ത കംപ്ലീറ്റ്, അങ്ങനെ കംപ്ലീറ്റ് ആക്കും. അപ്പൊ എന്ത് ചെയ്യും, ഈ ഇപ്പുറത്ത് ഞാൻ അഞ്ച് ആപ്പിൾ മൊത്തത്തിൽ കൊടുത്ത ഈ അഞ്ച് ആപ്പിളിലുള്ള ആള് രണ്ടെണ്ണം കഴിക്കുമ്പോൾ തന്നെ അയാളുടെ വയർ ഫില്ലാം. ഇവിടെ ആണെങ്കിൽ അഞ്ച് ആപ്പിള് കൺസ്യൂം ചെയ്തിട്ടുണ്ട്. വേറൊരു കാര്യം, നമ്മൾ ജ്യൂസായിട്ട് കൊടുക്കുമ്പോൾ ഈ ഫൈബർ എന്ന് പറയുന്ന സാധനം നഷ്ടപ്പെടുകയും അതിനകത്ത് ഫ്രക്ടോസ്, ഫ്രക്ടോസ് മീൻസ് അതിനകത്ത് ജ്യൂസിന്റെ മീൻസ് ഷുഗറിന്റെ കണ്ടന്റ് ആയിരിക്കും കൂടുതൽ വരുന്നത്. അതുകൊണ്ടാണ് നമ്മളെ പഞ്ചസാര ഒരുപാട് എന്താ സോറി നമ്മുടെ ഫ്രൂട്ട്സിനെ ഇങ്ങനെ ജ്യൂസ് അടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇപ്പോൾ ഏകദേശം എന്തുകൊണ്ടാണ് നമ്മൾ ഫ്രൂട്ട്സിന്റെ ആ ഒരു കാര്യത്തിൽ ഷുഗറിന്റെ കാര്യം പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ പഴുത്ത ഓവർ പഴുത്ത പഴങ്ങൾ കഴിക്കാൻ പാടില്ല. ജ്യൂസ് അടിച്ച് കുടിക്കുന്ന പഴത്തില് മധുരം കുറവായിരുന്നാൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോ അഞ്ചെണ്ണം ഇയാൾ പതുക്കെ കഴിക്കുന്നുണ്ട്, ഇയാൾ അഞ്ചെണ്ണത്തിൻ്റെതും എന്താ ഹെൽത്തി വേർഷൻ എടുത്ത് കളഞ്ഞിട്ട് അൺഹെൽത്തി വേർഷനാണ് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഷുഗർ സ്പൈക്ക് കൂടുകയും നമുക്കത് ഫാറ്റ് സ്റ്റോറേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചാൻസ് ഉണ്ട്. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഹെൽത്തി ആയിട്ട് അത് കൊണ്ടുപോകാനുള്ളതാണ് ചാൻസ് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഷുഗറിന്റെ ഒരു ഐഡിയ മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾ വെറും വെള്ള പഞ്ചസാര അല്ല ഷുഗർ എന്ന് പറയുന്ന, അതില് വേറെ വേറെ കുറെ കാര്യങ്ങൾ ഉണ്ട്. പിന്നെ ഷുഗറിനെ റീപ്ലേസ് ചെയ്തിട്ട് എന്തൊക്കെ കഴിക്കാം എന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് ഇട്ട് തരാം. പക്ഷെ നമ്മൾ ഈ ഷുഗറിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് നമ്മൾ കഴിക്കും ഹണി, ശർക്കര എന്നൊക്കെ പറഞ്ഞ് ഇതിനകത്ത് എന്തും എത്ര പെർസെൻറ്റേജ് പഞ്ചസാര ഇല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ഇതിനകത്തും ഉണ്ടാവും പഞ്ചസാര. അതുകൊണ്ട് ഇത് റീപ്ലേസ് ചെയ്തിട്ട് വേറൊരു സംഭവം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മൾ ചെയ്യുന്നത് ഒരു അൺഹെൽത്തിയാണ്. ഡയറ്റിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഡയറ്റ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. ഇതിൽ നമ്മൾ എന്താ ഒരു ചെറിയ പീസ് എന്തെങ്കിലും കഴിച്ചു എന്ന് കരുതിയിട്ട് പ്രശ്നമൊന്നും ഇല്ല. ചെറുത് മാത്രം എപ്പോഴെങ്കിലും ഒന്ന് കഴിച്ചെന്ന് പറഞ്ഞ് പ്രശ്നമില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഡെയിലി ഓട്സ്, നമ്മൾ ഓട്സ് പാലും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് ഹണി ഒഴിച്ച് കുടിക്കും. ഇത് ഡെയിലി നമ്മൾ ചെയ്യും. ഇല്ലെങ്കിൽ എന്താ ലെമൺ ജ്യൂസ്, ചൂടുവെള്ളത്തിൽ ലെമൺ ഒഴിച്ച് കുറച്ച് ഹണി ഒഴിച്ചിട്ട് കലക്കി നമ്മളത് കുടിക്കും. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ നമ്മുടെ ശരീരത്തിലോട്ട് ഇത്രയും നാളും ചിലപ്പോൾ നമ്മൾ പഞ്ചസാര ഒന്നും കഴിക്കാത്ത ഒരാളായിരിക്കും, മിതമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും. ഡെയിലി ഈ പറയുന്ന പോലെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് എന്നും പറഞ്ഞിട്ട് ഒരു കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ച് നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് കുറച്ച് ഹണിയും ഒഴിച്ചിട്ട് നമ്മൾ കലക്കി കുടിക്കുമ്പോൾ ഡെയിലി അതൊരു റുട്ടീൻ ആവും. അപ്പൊ ഡെയിലി നമ്മുടെ ശരീരത്തിലോട്ട് പിന്നും പഞ്ചസാര കയറി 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 വരികയാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഓക്കെ, അപ്പോൾ പഞ്ചസാരേനെ റീപ്ലേസ് ചെയ്ത് എന്തൊക്കെ കഴിക്കാം എന്നുള്ള കാര്യം ഞാൻ ഒന്ന് സെർച്ച് ചെയ്തിട്ട് ഞാൻ അത്യാവശ്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ കുടിക്കുന്ന ഒരാളാണെങ്കിൽ ഇതൊക്കെ ആലോചിച്ചിട്ട് വേണം കുടിക്കാനുള്ളത്. ഓക്കെ, ഇനി ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ പഞ്ചസാരേനെ ഞാൻ എൻ്റെ ജേർണിയിൽ ഞാൻ എങ്ങനെ ഒഴിവാക്കി എന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് ഒഴിവാക്കാം. ഒന്നിക്ക് നമുക്ക് കംപ്ലീറ്റ്ലി ഒഴിവാക്കാം, രണ്ട് നമുക്ക് പതുക്കെ പതുക്കെ ഒഴിവാക്കാം. ഞാൻ ചെയ്തത് കംപ്ലീറ്റ്ലി ഒഴിവാക്കുകയാണ് ചെയ്തത്. കാര്യം എനിക്ക് ചായ കുടിക്കുന്നത് ഇഷ്ടമല്ല. ചിലർക്ക് ചായ കുടിക്കുമ്പോൾ പഞ്ചസാര ഇട്ട് കുടിക്കാം, അങ്ങനെയുള്ളവരുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചായ കുടിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ചായ എന്ന് പറയുന്നതായിരിക്കും നമ്മൾ ഡെയിലി കഴിക്കുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ എപ്പോഴും എപ്പോഴും ബേക്കറി സാധനങ്ങൾ അങ്ങനെ നമ്മൾ വീട്ടിൽ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കണവരുണ്ട്. എൻ്റെ വീട്ടിൽ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാറില്ല. അതുകൊണ്ട് എനിക്ക് ആ ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് എനിക്ക് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുന്ന ഒരു കാര്യത്തിൽ എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് പറയുകയാണെങ്കിൽ ഞാൻ ചായ കുടിക്കാത്തതുകൊണ്ട് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ആദ്യം ചെയ്യുന്ന ചായ അങ്ങ് കട്ട് ചെയ്യാം കേട്ടോ. മാക്സിമം കട്ട് ചെയ്ത് വരുമ്പോൾ അവരുടെ വെയിറ്റ് അപ്പം തന്നെ കുറെ കുറയും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു കാര്യമില്ലായിരുന്നു. കാര്യം ഞാൻ അങ്ങനെ ചായ കുടിക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് ചായ കട്ട് ചെയ്ത് അങ്ങനെ ഒരു വെയിറ്റ് ലോസ് ഇല്ല. എനിക്ക് ഡയറക്റ്റ് ഞാൻ ഇപ്പൊ ഇരിക്കുന്ന സ്റ്റേറ്റിൽ നിന്ന് വെയിറ്റ് കുറച്ച് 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 വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ അങ്ങ് പഞ്ചസാര ആദ്യമേ കട്ട് ചെയ്തു. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ കട്ട് ചെയ്യാം. മീൻസ് പഞ്ചസാര ഒരു സ്പൂണ് രണ്ട് സ്പൂൺ ഇടുന്ന സമയത്ത് ഒരു സ്പൂൺ ഇട്ടിട്ട് പതുക്കെ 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 കുറച്ച് നമുക്ക് വരാൻ വരാൻ വേണ്ടി പറ്റും. രണ്ടാമത് സ്ട്രെസ് കൂടുതൽ, ഹോർമോൺ ഇംബാലൻസ് കൂടുതൽ, ഡിപ്രഷൻ വരുമ്പോഴൊക്കെ നമ്മൾ പഞ്ചസാര കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കും. ആ ഒരു അങ്ങനെ ഒരു സ്റ്റേജിൽ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്, അല്ലെങ്കിൽ പഞ്ചസാര എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഇപ്പൊ ഡിപ്രഷൻ, ഞാനിപ്പോ ഡിപ്രഷനിൽ ഇരിക്കുകയാണ്. എനിക്ക് ഓൾറെഡി ഡിപ്രഷനും സ്ട്രെസ്സും എല്ലാം ആണ്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആഹാരം കൂടി എനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എനിക്ക് മൊത്തത്തിൽ കുറച്ചും കൂടി ഡിപ്രഷൻ കൂടുകയുള്ളൂ, അതിൻ്റെയും കൂടെ ചേർത്തിട്ട് ഡിപ്രഷൻ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ആദ്യം നമ്മൾ ഈ ഡിപ്രഷനും സ്ട്രെസ്സും അതിന്റെ കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ച് അതിനെ ക്യൂർ ചെയ്യാൻ നോക്കുക. എന്നിട്ട് നമ്മൾ പഞ്ചസാര കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ആദ്യമേ നമ്മൾ അതിനെ എടുത്ത് ചാടിയിട്ട് അതിനെ കൺട്രോൾ ചെയ്ത് ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അപ്പൊ എൻ അപ്പോൾ ആദ്യം ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് എന്താണ്, ആ ഒരു സ്ട്രെസ് എന്താണോ, അതെല്ലാം എന്താണെന്ന് നോക്കിയതിന് ശേഷം ഇപ്പുറത്ത് വന്നിട്ട് നമ്മൾ ഷുഗർ പയ്യെ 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 കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, നമ്മൾ ഷുഗർ കട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയിൽ ഒരുപാട് മാറ്റം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഫേസിൽ ചിലപ്പോൾ ഡാർക്ക് സ്പോട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പതുക്കെ പതുക്കെ കുറയും. പിന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പുണ്ടെങ്കിൽ അത് കുറയും. സ്കിന്നിന് കുറച്ച് ഗ്ലോ ആവും. പിന്നെ ഫാറ്റ് ആവശ്യമില്ലാതെ അടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മളൊന്ന് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കുറേ വന്നു കഴിഞ്ഞാൽ ഒരു പരിധി കഴിയുമ്പോൾ തന്നെ നമുക്ക് പഞ്ചസാരയോട് നമ്മൾ തന്നെ നോ പറയും ഓട്ടോമാറ്റിക്കായിട്ടും. വല്ലപ്പോഴും പിന്നെ ഇങ്ങനെ നമ്മൾ ഡയറ്റ് എടുത്ത് വന്ന് ഒരു സമയമാകുമ്പോൾ നമ്മൾ തന്നെ എന്ത് ചെയ്യും, ഒരു എന്തെങ്കിലും കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും ഇതിനകത്ത് ഇത്രയും ഉണ്ട്, ഓക്കെ, നമ്മളത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അത് ഹാംഫുൾ ആണെന്ന് നമ്മുടെ ബ്രെയിൻ തന്നെ അതിനെ സിഗ്നൽ പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വയറിൽ നല്ല ബാക്ടീരിയ ഉണ്ട്, മോശം ബാക്ടീരിയ ഉണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ക്രേവിങ്സ് തോന്നുമ്പോൾ നമ്മുടെ ഈ മോശമായിട്ടുള്ള ബാഡ് ബാക്ടീരിയാസ് നമ്മുടെ ബ്രെയിനിൽ സിഗ്നൽ ഇങ്ങനെ കൊടുക്കും. അപ്പൊ നമുക്കിങ്ങനെ ക്രേവിങ്സ് മീൻസ് ഷുഗർ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രേവിങ്സ് തോന്നും, നമ്മൾ ഷുഗർ കഴിക്കാനുള്ള ടെൻഡൻസി തോന്നുകയും ചെയ്യും. ആ സമയത്ത് നമ്മൾ എന്താ ആക്ട് ചെയ്യണം? നമ്മൾ ബ്രെയിൻ പറയുന്നു ഷുഗർ കഴിക്കാൻ, നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ആ ഒരു ബ്രെയിൻ നല്ല രീതിയിൽ യൂസ് ചെയ്യണം. യൂസ് ചെയ്തിട്ട് ആ ഷുഗറിന് പകരം അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട് എന്തെങ്കിലും കഴിക്കുക. അത് കഴിച്ച് കോമ്പൻസേറ്റ് നമ്മൾ അതിനെ ഒന്ന് സപ്രസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നമുക്ക് ചിലപ്പം എനിക്ക് പഞ്ചസാര കഴിച്ചാലേ മതിയാകുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ മൈൻഡാണ്. അപ്പൊ നമ്മൾ ഡയറ്റ് എടുക്കുമ്പോൾ നമ്മുടെ മൈൻഡും കൂടി കുറച്ച് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യങ്ങളും കൂടി നിങ്ങളൊന്ന് ചിന്തിക്കാം. ഓക്കെ.
കൂടുതലും നമ്മുടെ മൈൻഡ് സെറ്റാണ്. നമ്മളെ മൈൻഡ് സെറ്റ് കാരണമാണ് നമ്മൾ ഒരുപാട് പഞ്ചസാര എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ടെൻഡൻസി തോന്നുന്നത്. നമ്മൾ ഹെൽത്ത് എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഇടയ്ക്കൊന്ന് പഞ്ചസാര കഴിച്ചാലും പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കറിയാം നമ്മൾ ഈ പഞ്ചസാര കഴിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകും എന്നുള്ള കാര്യങ്ങൾ അറിയാം. പൊതുവെ എല്ലാവരും ചെയ്യുന്ന എന്തെന്നോ, നമ്മൾ പഞ്ചസാര ഒക്കെ കഴിക്കും, എന്നിട്ട് നമ്മൾ പോയി എന്താ തലകറക്കം വരെയോ ക്ഷീണം വരെയോ ഒക്കെ ചെയ്ത് നമ്മൾ പോയി എന്താ ഡോക്ടറിനെ അടുത്ത് പോയിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് Sugar ഉണ്ടാവുന്നത്. പിന്നെ തരുന്ന ഒരുപാട് ഗുളിക, പിന്നെ നമ്മൾ അങ്ങോട്ട് Sugar അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. ആ സമയത്ത് മാത്രമേ നമ്മൾ Sugar control ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുള്ളൂ. നമ്മൾ അതിന് മുന്നേ Sugar control ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് നല്ല രീതിയിൽ ഈ Sugar മീൻസ് നമുക്ക് ആ ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇന്നത്തെ കാലത്ത് Sugar എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് ഏറ്റവും വലിയ ഒരു അസുഖം. നമ്മൾ ശരീരത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്ത് കളയേണ്ടത് Sugar ആണെന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാം. ഓക്കെ, നമ്മൾ അത്യാവശ്യം ഒരു ടീനേജ് ആയിട്ടുള്ളവർ അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ച് ഇപ്പം തന്നെ കുഞ്ഞു പിള്ളേർക്കൊന്നും ഓവറായിട്ട് ആരും Sugar കൊടുക്കില്ല. നമ്മൾ പണ്ട് പറയുമായിരുന്നു ഈ പ്രായത്തിൽ മാത്രമേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ, പിന്നെ അങ്ങോട്ടും അങ്ങോട്ടും ഇത് കഴിക്കാൻ പറ്റില്ല എന്ന് പറയും. ഇപ്പൊ അങ്ങനെ ഒരു പ്രായമില്ല. ഇപ്പൊ ഏത് പ്രായക്കാർക്ക് വേണോ Sugar വരാം എന്നുള്ളൊരു ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എത്രയും Sugar ഏത് ടൈം നമ്മൾ കുറച്ചാലും അത്രയും നല്ലതാണ്. ഇപ്പോ ഇങ്ങനെ ടീനേജ് എന്നില്ല, തേർട്ടീസ് എന്നില്ല, ട്വന്റീസ് എന്നില്ല, അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു രീതിയിലാണ് നമ്മുടെ ഇപ്പോൾ എന്താ പറയുക ഡിസീസസ് അല്ലെങ്കിൽ ഓരോരോ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ എത്രമാത്രം Sugar control ചെയ്യാൻ പറ്റുമോ നമുക്ക് കൊതി തോന്നുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതർവൈസ് നമുക്ക് ഒട്ടുമേ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഈ Sugar ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, ഈ കുറച്ച് തന്നെ പായസം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് Sugar level കൂടും. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്യാതിരിക്കുക, Sugar control ചെയ്യുക, മാക്സിമം Sugar control ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഞാൻ ഈ ഒട്ടും Sugar control ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പതുക്കെ പതുക്കെ Sugar control ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത്. അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന ഫ്രൂട്ട്സിനെ ആഡപ്പ് ചെയ്തിട്ട് കഴിക്കാൻ നോക്കുക. ആ ഫ്രൂട്ട്സിൽ തന്നെ എന്തൊക്കെ ഫ്രൂട്ട്സ് കഴിക്കണം എന്നും കൂടി പ്ലാൻ ചെയ്തിട്ട് വേണം കഴിക്കാൻ. ഓവർ മധുരമുള്ള ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരു പരിധിവരെയുള്ള ഏറ്റവും വലിയൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഡിസീസ് നമുക്ക് ഇപ്പൊ തന്നെ നമുക്ക് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. നമ്മൾ വെയിറ്റ് ലോസിൽ ഇരിക്കുമ്പോൾ കേൾക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഈ Sugar മൊത്തത്തിൽ എങ്ങനെ അവോയ്ഡ് ചെയ്യാം എന്നുള്ളൊരു കാര്യം. Sugar മൊത്തത്തിൽ അവോയ്ഡ് അല്ല, നമ്മുടെ Sugar ഏത് രീതിയിൽ നമ്മുടെ ശരീരത്തിലോട്ട് നമ്മൾ ഇഞ്ചക്ട് ചെയ്യുന്നു എന്നുള്ളൊരു വലിയൊരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും എഫക്റ്റീവോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളത് ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കുക. എനിക്ക് ഒട്ടും Sugar കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർ ഉറപ്പായിട്ടും ഇത് ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുക. ചെയ്ത് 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 വരുമ്പോൾ ഈ പറയുന്ന ക്രേവിങ്സ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. ഒരു ലഡ്ഡു ഒരു ജിലേബി തന്നെ എടുക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് നമ്മൾ ഈ എൻ്റെ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, നമ്മൾ Sugar കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് നമ്മൾ കഴിക്കുന്ന മധുരം ഓവർ മധുരം എന്നേ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ Sugar മൊത്തത്തിൽ കട്ട് ചെയ്തിട്ട് നമ്മളൊരു സാധനം കഴിക്കുമ്പോൾ നമുക്ക് കറക്റ്റ്ലി മനസ്സിലാക്കാൻ പറ്റും അതിൽ എന്തോരം മധുരം അതിനകത്തുണ്ട്, എന്തോരം മധുരം അതിനകത്ത് ഇല്ല എന്ന് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കാര്യം അത്രയും നാളും നമ്മൾ അങ്ങനത്തെ ആ ഒരു വൈറ്റ് Sugar രീതിയിലുള്ള പഞ്ചസാര നമ്മുടെ നാക്കിൽ തട്ടാത്തത് കൊണ്ട് നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ Sugar നോ Sugar diet എടുത്തിട്ട് നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ കഴിച്ചു നോക്കുമ്പോൾ നമുക്കതിനെ എന്താ പറയുക, നമുക്കത് ഒരു എന്താ നോ എന്ന് നമ്മുടെ ബോഡി തന്നെ നമുക്ക് ബ്രെയിനിലോട്ട് സിഗ്നൽ കൊടുക്കും. നമ്മളെ ക്രേവിങ്സ് തോന്നിയ ബ്രെയിൻ തന്നെയാണ് നമുക്ക് നോ എന്ന് പറയുന്ന സിഗ്നൽസ് അവസാനം തരും. കാര്യം നമുക്ക് ആ സമയത്ത് അറിയാൻ പറ്റും നമ്മൾ എന്തോരം മധുരമാണ് നമ്മൾ കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്യാട്ടോ. ഇനി ഇതിലെ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് കമന്റ് ഇട്ടാൽ മതി. അപ്പോൾ വെയിറ്റ് ലോസിന് താല്പര്യമുള്ള എല്ലാവരും എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ ചാനൽ ഇതുവരെ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നാളത്തെ ദിവസം കാണാം. അപ്പോൾ നാളത്തെ ദിവസം പുതിയൊരു ടോപ്പിക്കായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതുവരേക്കും ബൈ ബൈ.